ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയുള്ളൊരു ദിവസമാണ് ഇവിടെ. നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ ഞാൻ കുട്ടികളെ ചായ വെക്കാനും ഇഡ്ഡലി ഉണ്ടാക്കാനും ഒക്കെ നിന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഡ്ഡലി മാവ് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാനിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടാണ് ഇഡ്ഡലി ചുടാൻ നിന്നത്. അപ്പോൾ ഇയാളില്ലേ ഡെയിലി രാവിലെ വന്നിട്ട് ജനലിൽ ഇങ്ങനെ കൊട്ടി പിടിക്കും. ഞങ്ങൾ അലാറം വെക്കണ മാതിരിയാണ് ഡെയിലി വരും. എന്താ കൊട്ടണതെന്നൊന്നും അറിയില്ല. ഡെയിലി വന്ന് നോക്കും. കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ പാറിപ്പോവുകയും ചെയ്യും. പിന്നെ പറമ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു. നല്ല മഴ ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.